ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ജർമ്മനിയിലെ നേഴ്സിംഗ് വേക്കൻസിയെക്കുറിച്ചാണ്. പല ആൾക്കാരും ചോദിക്കുകയുണ്ടായി, എല്ലാവരും ജർമ്മനിക്കാണല്ലോ കയറി പോകുന്നത്, ജർമ്മനിയിൽ ഇത്രയും നേഴ്സിങ്ങിൻ്റെ വേക്കൻസി ഉണ്ടോ, ഇതെന്താണ് സംഭവം, അവിടെ ജോലി കിട്ടുമോ, ശമ്പളമുണ്ടോ, ഒത്തിരി പേര് നേഴ്സിംഗ് പഠിക്കുന്നു, നാട്ടിലേക്കാണെങ്കിൽ ഭയങ്കര തിരക്കാണ് ജർമ്മൻ കോഴ്സ് പഠിക്കാൻ വേണ്ടി, സെൻറ്ററുകൾ പോലും ഇല്ല. അതുപോലെ റിസ്ക് എടുത്തിട്ടാണ് ആൾക്കാർ ജർമ്മൻ കോഴ്സ് പഠിക്കുന്നത്. അപ്പം ഇതെല്ലാം പഠിച്ചിട്ട് ജർമ്മനിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ വേക്കൻസി ഉണ്ടോ, അവിടെ ജോലി സാധ്യത എങ്ങനെയാണ് എന്ന് ഒത്തിരി പേര് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ജർമ്മനിയിലെ ഒന്നാമത്തെ കേസ്, ജർമ്മനിയിൽ ഇപ്പം ആൾക്കാരുള്ളതിൽ പ്രായം കൂടിയ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ജർമ്മനിയിലുള്ളത്. അവർ പ്രായപരിധി കഴിയുമ്പോൾ അവർ നല്ലൊരു ഓൾഡ് ഏജ് ഹോം സെലക്ട് ചെയ്ത് അവിടെ പോയി താമസിക്കുകയാണ് പതിവ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ പ്രായമുള്ളവരായതുകൊണ്ട് തന്നെ ഇവിടെ അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഓൾഡ് ഏജ് ഹോമുകളുമുണ്ട്. ഒരു ടൗണിൽ തന്നെ അഞ്ച് എട്ട് ഓൾഡ് ഏജ് ഹോമുകളുണ്ട്, അതായത് വേറെ ഹോസ്പിറ്റലുമുണ്ട്. അപ്പോൾ ഈ വീടുകളിൽ നിന്നെല്ലാ ആൾക്കാരും ഓൾഡ് ഏജ് ഹോമിൽ പോയി താമസിക്കുന്നുണ്ട്. ഒത്തിരി ഓൾഡ് ഏജ് ഹോമുകളും വേണം, അതനുസരിച്ചുള്ള നേഴ്സുമാരും വേണം. അപ്പോൾ നേഴ്സുമാരാണ് ഇവരെ നോക്കുന്നതും അവർക്ക് ചികിത്സ ചെയ്യുന്നതും എല്ലാം നേഴ്സുമാരാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ സാധാരണ ചികിത്സക്കായിട്ട് പോകുന്നത്, റെസ്റ്റ് എടുക്കുക, ഇവിടെ ചെറിയ അസുഖങ്ങളൊക്കെ ചികിത്സിക്കുകയൊക്കെ ഇവിടെ ഓൾഡ് ഏജ് ഹോമിലാണ്. സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നാൽ മാത്രമേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തുള്ളൂ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വർഷം വരെ നാല് ലക്ഷം ഹെൽത്ത് കെയർ സ്റ്റാഫിനെയാണ് ജർമ്മനിക്ക് ആവശ്യം. അതിനകത്ത് ഒന്നര ലക്ഷം നേഴ്സുമാരെയാണ് ആവശ്യം. അത്രയും വേക്കൻസി ജർമ്മനിയിലുണ്ട് നിലവിലിപ്പം. ഇപ്പോൾ അത് ഇതിനകത്ത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം വേക്കൻസി ഇനിയും കൂടും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് മുപ്പത് മുപ്പത്തഞ്ച് വരെ ആകുമ്പോഴത്തേനും ഇപ്പം ജോലി ചെയ്യുന്ന നേഴ്സുമാരൊക്കെ ഒത്തിരി റിട്ടയർമെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും അതിനകത്തുള്ള വേക്കൻസികളും ജോലി സാധ്യതകളും വേറെ ഇഷ്ടം പോലെ കൂടി വരും. അപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ രണ്ടായിരത്തി മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേനും ഈ നാല് ലക്ഷം എന്നുള്ളതൊക്കെ കവിഞ്ഞ് അതിൽ കൂടുതൽ വരും. അപ്പോൾ ഇഷ്ടം പോലെ വേക്കൻസി ഈ ഓൾഡ് ഏജ് ഹോമിലും ഹോസ്പിറ്റലുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല സാലറിയാണ്. ഈ ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഓൾഡ് ഏജ് ഹോമുകളല്ല, ഹൈ ഫെസിലിറ്റി ഉള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഉള്ള ഓൾഡ് ഏജ് ഹോമുകളാണ്. വമ്പൻ ടീമുകൾ വമ്പൻ പൈസ മുടക്കി നടത്തുന്ന ഓൾഡ് ഏജ് ഹോമുകളാണ്. എന്ന് പറഞ്ഞാൽ സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഭക്ഷണ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഓൾഡ് ഏജ് ഹോമുകളാണുള്ളത്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട, ഇവിടെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്. ഇത് എത്ര നാളത്തേന് കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഈ രണ്ടായിരത്തി മുപ്പത്തഞ്ചിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട്, അത്രയും നേഴ്സുമാരെ ആവശ്യമാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ ഓരോരോ വർഷങ്ങളിലെ ചേഞ്ചസും അവരവരുടെ അവരുടെ ഭരണഘടനയൊക്കെ അനുസരിച്ച് നേഴ്സുമാർ എത്ര വർഷം എടുക്കും, എന്ന് അതിൻ്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്യുന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ ജർമ്മൻ പഠിക്കാനുള്ളവർ പഠിക്കുക, നേഴ്സിങ് കടന്നു വരാനുള്ളവർ കടന്നു വരിക ഉടൻ തന്നെ. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണാം. Bye bye.